ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ദേഷ്യപ്പെട്ടു. വല്ലാത്ത ദേഷ്യമാണ്. അവിടുന്ന് കയ്യിൽ നിന്ന് പാത്രം താഴോട്ടിട്ട് പൊട്ടിച്ചു കളഞ്ഞു. ഇത് ഹദീസാണ്, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നതാണ്. ഏത് ആയിഷ എന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയാറുണ്ട്, ഖദീജ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ ആയിഷയോടാണെന്ന് നബി തങ്ങൾ അവിടുന്ന് പറയുമായിരുന്നു. ആർത്തവ സമയത്ത് പോലും, ആയിഷ ബീവിയുടെ ആർത്തവത്തിന്റെ സമയത്ത് പോലും ആയിഷ ബീവി വെള്ളം കുടിക്കുന്ന അതേ ഗ്ലാസിൽ അവരുടെ ചുണ്ടുമുട്ടിച്ച അതേ സ്ഥലത്ത് നിന്ന് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ വെള്ളം കുടിക്കുമായിരുന്നു. ഭാര്യയോടുള്ള സ്നേഹം പഠിപ്പിക്കുവാൻ വേണ്ടി പറയുകയാണോ. അന്നത്തെ കാലത്ത് ബ്രഷല്ലല്ലോ, അറാക്കെന്ന് പറയുന്ന അറാക്കെന്ന് പറയുന്ന ഒരു മരക്കൊമ്പാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ ആ അറാക്കെന്ന് പറയുന്ന അറാക്കെന്ന് പറയുന്ന അന്നത്തെ കാലത്തെ ബ്രഷായിരുന്ന മരക്കഷണം അതെടുത്ത് പല്ല് തേക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിലോട്ട് കൊടുക്കും. അവരുടെ ഇടയിലുള്ള സ്നേഹമൊന്ന് പഠിക്കണം മോളെ. ഭാര്യ എത്രത്തോളം ഭർത്താവുമായിട്ട് ഇഴകിച്ചേർന്നവളാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ അധ്യായമാണ് പറഞ്ഞു തരുന്നത്. അവരുടെ ഇടയിൽ മറയില്ല, അവരുടെ ഇടയിൽ ഒളിച്ചു വെക്കലില്ല, അവരുടെ ഇടയിൽ യാതൊന്നും മറച്ചു വെക്കുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് നബിതങ്ങളും അവിടുത്തെ ഭാര്യയും. ഇതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുസ്ലിം ഭർത്താവിനോട് പറയുന്നത്. ഇതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുസ്ലിം ഭാര്യയോട് പറയുന്നത്. പരസ്പരം നിങ്ങൾ മറച്ചു വെക്കല്ലോ, ഒളിച്ചു വെക്കല്ലോ, നിങ്ങൾ രഹസ്യങ്ങളായിട്ടൊന്നും നിങ്ങളുടെ മനസ്സിന്റെ അകത്ത് പങ്കുവെക്കാതെ ഒന്നും മൂടി വെക്കല്ലേ. നിന്റെ സങ്കടങ്ങളും നിന്റെ സന്തോഷങ്ങളും നിന്റെ ദുഃഖങ്ങളും നിന്റെ ദുരിതങ്ങളും നിന്റെ അനുഭൂതികളും നിന്റെ ആസ്വാദനങ്ങളും എല്ലാം തിരിച്ചറിയുന്നവരായിരിക്കണം നിന്റെ ഇണയെന്നോ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. മറയൊന്നും പാടില്ല സഹോദരാ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായി ചേരേണ്ടവരാണ്. പിന്നെന്തിനാണ് മറച്ചു വെക്കുന്നത്? നിന്റെ ദുഃഖങ്ങൾ നിന്റെ ഭാര്യയോട് പറയാൻ സാധിക്കണം. അവള് നിന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് നിനക്ക് ആശ്വാസം പകരാൻ അവളെ കൊണ്ടും സാധിക്കണം. നിന്റെ സങ്കടങ്ങൾ മാറ്റിത്തരാൻ നിന്റെ ഭാര്യയെ കൊണ്ട് കഴിയണം. സങ്കടങ്ങൾ പറയാൻ നിന്നെ കൊണ്ടും കഴിയണം. ഇവിടെയാണ് ദാമ്പത്യ ജീവിതം ജയിക്കുന്നത്. ഇവിടെയാണ് ദാമ്പത്യ ജീവിതം ജയിക്കുന്നത്. രണ്ട്, വിട്ടുവീഴ്ച വേണം സഹോദരാ.
വിട്ടുവീഴ്ച വേണം സഹോദര. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകനോട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ടൊരു ചില്ല് പാത്രമാണെന്നാണ് ഹദീസിൽ കാണുന്നത്. അവിടുന്ന് അതാ താഴെ വീണ് പൊട്ടുകയാണ്. ഒരു പാത്രം താഴെ വീണ് പൊട്ടിക്കുകയാണ്. ആയിഷ ബീവിക്ക് വല്ലാത്ത ദേഷ്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ചൊന്നും പറഞ്ഞില്ല, ഒന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രതികരിച്ചില്ല. എന്നിട്ടോ തന്റെ പ്രിയപ്പെട്ട ഭാര്യ താഴോട്ടിട്ട് പൊട്ടിച്ച പാത്രത്തിന്റെ കഷണങ്ങൾ അവിടുത്തെ മുബാറക്കായ കരങ്ങൾ കൊണ്ട് പിറക്കിയെടുക്കുകയാ. എന്താണ് പഠിപ്പിച്ചതെന്നറിയുമോ? ഈ പ്രവർത്തനത്തിലൂടെ ലോകത്തോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത് സംയമനം പാലിക്കേണ്ട സമയത്ത് സംയമനം പാലിക്കണം. ഒരാള് തീയാകുമ്പോൾ മറ്റൊരാള് വെള്ളമായിട്ട് മാറണം. രണ്ടുപേരും തീയാകരുത്, രണ്ടുപേരും ഒരേ നില കൈകൊള്ളരുത്. എന്നാൽ കുടുംബം നശിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.